അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു എല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ. ഗസയിൽ എത്രയും പെട്ടെന്ന് സമാധാനം പുലരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ലോകം മുഴുവനും. ലോക ജനത മുഴുവൻ ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് ഈജിപ്തിലെ കൈറോയിലെ ഷറഫ് ഷേഖിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചയിലേക്കാണ്. കഴിഞ്ഞ 2 ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചയിൽ വലിയ പുരോഗതിയുണ്ട് എന്നാണ് വാർത്താ മാധ്യമങ്ങളിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെ ചർച്ച വിജയമായതിനെ തുടർന്നാണ് ഇപ്പോൾ ഇന്നും നാളെയുമായൊക്കെ നടക്കുന്ന ചർച്ചകളിലേക്ക് ഈ മധ്യസ്ഥത വഹിക്കുന്ന രാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ എത്തുന്നു എന്നുള്ള വാർത്തകളും മറ്റുമൊക്കെ കാണാൻ വേണ്ടി കഴിയും. പ്രധാനമായും ഈ ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നത് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഹമാസിന്റെ നിലവിലെ ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുതിർന്ന നേതാക്കൾ തന്നെയാണ് എന്നുള്ളതും ഈ ഒരു ചർച്ചയുടെ വലിയ പ്രത്യേകതയാണ്. നേരത്തെ ഖത്തറിൽ വെച്ചുകൊണ്ട് ഇസ്രയേൽ ആക്രമിക്കാൻ ശ്രമിച്ച, വധിക്കാൻ ശ്രമിച്ച അതേ നേതാക്കൾ, ഹമാസിന്റെ നിലവിലെ മുതിർന്ന നേതാക്കൾ തന്നെയാണ് ഈ ചർച്ചയിൽ ഹമാസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്നും നാളേക്കായി നടക്കുന്ന ചർച്ചകളിലേക്ക് ഖത്തറിന്റെ പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തുന്നു. അതുപോലെ ഈജിപ്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഈ ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്നു. അതുപോലെ തുർക്കിയുടെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ തലവൻ ഈ ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്നു. അമേരിക്കയിൽ നിന്ന് ട്രംപിന്റെ പ്രധാനപ്പെട്ട നയതന്ത്ര ഉദ്യോഗസ്ഥൻ തന്നെ, നയതന്ത്ര ഉപദേഷ്ടാവ് തന്നെ, അതുപോലെ മിഡിൽ ഈസ്റ്റിന്റെ ചുമതലയുള്ള വ്യക്തി തന്നെ ഈയൊരു ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നതിന് വേണ്ടി എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അബ്രഹാം കരാറിനൊക്കെ നേതൃത്വം നൽകിയെന്ന ട്രംപിന്റെ മരുമകനും കൂടി ഈ ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ ചർച്ചയിൽ വലിയ പുരോഗതി ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാവട്ടെ. ഗസയിലെ ജനങ്ങൾക്ക് അവർക്ക് സമാധാനത്തോടു കൂടെ ജീവിക്കാനുള്ള അന്തരീക്ഷം അവിടെ ഉണ്ടാവട്ടെ എന്ന് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. ഏതായാലും US president Trump ഒരു 20 ദിന പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. ഈ 20 ദിന പദ്ധതി അപ്പാടെ ഹമാസ് അംഗീകരിക്കണം എന്നുള്ള രീതിയിലായിരുന്നു ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ പദ്ധതികൾ മുഴുവൻ ഇസ്രയേലിന് അനുകൂലമായിരുന്നു. പക്ഷേ അതിൽ നിന്ന് ഇപ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട്, ഹമാസിന് കൂടി പരിഗണിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ കാണാൻ വേണ്ടി കഴിയും. നേരത്തെ ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ 20 ദിന പദ്ധതികൾ, ഞാൻ മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ ഒരു പദ്ധതികൾ നിങ്ങൾ അങ്ങോട്ട് അംഗീകരിക്കണം, നിങ്ങൾ അംഗീകരിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ അല്ലെങ്കിൽ ഗസയെ എന്തും ചെയ്യാനുള്ള അവകാശം ഇസ്രയേലിനുണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയും പറഞ്ഞിരുന്നു, ഉടനെ തന്നെ ഞങ്ങൾ ഈ മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ ഒരു 20 ദിന പദ്ധതി നിങ്ങൾ അംഗീകരിക്കണം, അതല്ല എങ്കിൽ ശക്തമായ ആക്രമണത്തിലേക്ക് ഞങ്ങൾ കടക്കുമെന്നൊക്കെയാണ് 2 ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രയേലിൻ്റെ പ്രതിരോധ മന്ത്രിയും മറ്റുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് അപ്പാടങ്ങ് അംഗീകരിക്കാൻ ഹമാസ് തയ്യാറായില്ല എന്നുള്ളതാണ്. ഈ ഇസ്രയേലും US-ഉം ചേർന്നുകൊണ്ട് മുന്നോട്ട് വെച്ച ആ ഒരു 20 ദിന പദ്ധതിയിൽ ഒരു 6 നിർദ്ദേശങ്ങൾ കൂടി ഹമാസ് നൽകുന്നുണ്ട്. 6 നിർദ്ദേശങ്ങൾ കൂടി നിങ്ങൾ പരിഗണിക്കുകയാണെങ്കിൽ മാത്രം നമുക്ക് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് ഹമാസ് പറഞ്ഞത്. ഏതായാലും അത് ഇസ്രയേലും അമേരിക്കയും പരിഗണിക്കുന്നു എന്ന് തന്നെയാണ് ഈ ചർച്ച വിജയിക്കുന്നുണ്ട് എന്നുള്ളതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഹമാസ് പ്രധാനമായും പറഞ്ഞത്, പലപ്പോഴായി വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നു, വെടിനിർത്തൽ നടക്കുന്നു. പക്ഷേ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന് ഏതാനും ബന്ദികളെയൊക്കെ അങ്ങ് കൈമാറി കഴിയുമ്പോഴേക്കും വീണ്ടും ഇസ്രയേൽ ഗസയിൽ കടന്ന് ആക്രമണം നടത്തുന്ന പരിപാടിയാണ് പലപ്പോഴും നടക്കാറുള്ളത്. അത്തരത്തിലുള്ള ഒരു സംഭവം ഈ വെടിനിർത്തലിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള കൃത്യമായ നിർദ്ദേശമാണ് ഹമാസ് നൽകിയിട്ടുള്ളത്. ഒരു പ്രഹസനം എന്നുള്ള രീതിയിൽ ഒരു പ്രഹസനമായിട്ടൊരു വെടിനിർത്തൽ കരാറ് ഉണ്ടാകുന്നു, ആ പരിപാടിക്ക് ഞങ്ങളില്ല, പൂർണ്ണമായ വെടിനിർത്തലാണ് ഞങ്ങൾക്ക് ആവശ്യമെന്ന് ഹമാസ് ഇതിൽ ശക്തമായി മുന്നോട്ട് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് അംഗീകരിക്കുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെയാണ് നമുക്ക് മാധ്യമങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. കഴിഞ്ഞ ദിവസം ട്രംപിനോട് മാധ്യമങ്ങൾ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് ഈ ഗസ വിഷയത്തിൽ. അപ്പോൾ ഇത് പഴയതുപോലെ തന്നെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരും, കുറച്ച് കഴിയുമ്പോഴേക്കും ബന്ദികളെയൊക്കെ കൈമാറി കഴിയുമ്പോഴേക്കും ഇസ്രയേൽ വീണ്ടും കയറി ആക്രമിക്കും, അതുപോലെ തന്നെ ഇപ്രാവശ്യവും ഉണ്ടാകുമോ എന്ന് ട്രംപിനോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന സമയത്ത് ഇത്തവണ അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല, ഇത് എൻ്റെ ഉറപ്പാണ്, ഇത് ട്രംപിൻ്റെ ഉറപ്പാണ് എന്ന് ട്രംപ് പറയുന്നുണ്ട്. ലോകരാജ്യങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റിന് സുപ്രധാനമായൊരു സ്വാധീനമുണ്ട്. ആ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് താനിതിൽ ഇടപെടും. ഈ ഇത്തവണ ഒരു വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ അതിനുശേഷം ഒരു ആക്രമണം ഉണ്ടാവില്ല എന്ന് ട്രംപ് ഉറപ്പൊക്കെ പറയുന്നുണ്ട്. എത്രത്തോളമാണ് അത് വിശ്വസിക്കാൻ കഴിയുക എന്നൊന്നും പറയാൻ വേണ്ടി കഴിയില്ല, കാരണം ട്രംപാണല്ലോ, നേരത്തെയും ഇത്തരത്തിൽ പലതും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഹമാസ് പ്രധാനമായും പറഞ്ഞത് ഇസ്രയേലി സൈന്യം പൂർണ്ണമായും ഗസയിൽ നിന്നും പിൻവാങ്ങണമെന്നാണ്. നേരത്തെ പറഞ്ഞ 20 ദിന പദ്ധതിയിൽ ഘട്ടം ഘട്ടമായി പതിയെ ഇസ്രയേലി സൈന്യം ഗസയിൽ നിന്ന് പിൻവാങ്ങുമെന്ന് പറയുന്നുണ്ടെങ്കിലും പൂർണ്ണമായും ഇസ്രയേലി സൈന്യം ഗസയിൽ നിന്ന് പിൻവാങ്ങുമെന്ന് പറയുന്നില്ല. ആദ്യഘട്ടത്തിൽ ഗസയുടെ ഉൾഭാഗത്ത് നിന്ന് കുറച്ചങ്ങ് പിൻവാങ്ങും, പിന്നീട് അവിടെ നിന്ന് ഗസയുടെ അതിർത്തിയിലേക്ക് പോകുമെന്നൊക്കെയാണ് ആദ്യം പറഞ്ഞ ആ 20 ദിന ട്രംപിൻ്റെ ആ ഒരു പദ്ധതിയിലുള്ളത്. പക്ഷേ ഏത് അതിർത്തിയിലേക്ക് പോകും എന്നുള്ളതാണ് ഹമാസ് പ്രധാനമായും ചോദിക്കുന്നത്. ഈ അതിർത്തി ആരാണ് നിശ്ചയിക്കുന്നത്? അപ്പോൾ ഇസ്രയേലും അമേരിക്കയും കൂടി നിശ്ചയിക്കുന്ന ഒരു അതിർത്തിയിലേക്ക് സൈന്യം മാറിയാൽ പോരാ, ഗസയിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങണം. ഗസയെ ഈ വളഞ്ഞിട്ടുകൊണ്ട് ആക്രമിക്കുന്ന ആ ഒരു പ്രവണത പാടില്ല. ഗസയിൽ നിന്ന് പൂർണ്ണമായും സൈന്യം പിൻവാങ്ങണം എന്നാണ് ഇതിൽ പ്രധാനമായും ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. മറ്റൊന്ന്, എത്രയും പെട്ടെന്ന് ഗസയിലേക്ക് ആവശ്യ വസ്തുക്കളെ എത്തിക്കണം എന്നുള്ള നിലവിൽ അവിടെ ട്രക്കുകൾക്കും മറ്റുമൊക്കെ ഇസ്രയേൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭക്ഷണ സാധനങ്ങളും മറ്റുമായി ആരെയും അങ്ങോട്ട് പ്രവേശിക്കാൻ ഇസ്രയേൽ അനുവദിക്കുന്നില്ല. അത് നമ്മൾ കണ്ടതാണല്ലോ.
ഗ്ലോബൽ സമുദ് ഫ്ലോട്ടില്ലയുടെ പ്രവർത്തകരെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് അവരുടെ കപ്പലുകളും അവരുടെ ബോട്ടുകളും അവർ കൊണ്ടുവന്ന മരുന്നുകളും ഭക്ഷണ സാധനങ്ങളും മൊത്തം ഇസ്രയേൽ കൊള്ളയടിക്കുന്നത്, ഇസ്രയേൽ പിടിച്ചെടുക്കുന്നത് ലോകം മുഴുവൻ കണ്ടതാണ്. അപ്പം അത്തരത്തിൽ ഒരു നിയന്ത്രണം പാടില്ല. ഗസയിലേക്ക് സഹായം എത്തിക്കുന്നവരെ തടയരുത്, ട്രക്കുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തരുത് എന്നാണ് ഈ പ്രധാനമായും ഹമാസ് ഈ ഒരു 6 ഹമാസിൻ്റെ നിർദ്ദേശങ്ങളിൽ പ്രധാനമായും ഹമാസ് പറയുന്നത്. ഹമാസ് പ്രധാനമായും 6 നിർദ്ദേശങ്ങളിൽ ഇതൊക്കെയാണ്. അപ്പോൾ മറ്റു കാര്യങ്ങളെ ചർച്ച ചെയ്യുന്നുണ്ട്. ഹമാസിൻ്റെ അവിടെ നിന്നുള്ള പൂർണ്ണമായും ഹമാസ് അവിടെ നിന്ന് വിട്ടുപോകണം. അതുപോലെ ഈ ഗസയുടെ നിയന്ത്രണം ഇതിന് ശേഷം, വെടിനിർത്തലിന് ശേഷം ഗസ ആര് ഭരിക്കണം, അതിലൊക്കെയാണ് ഇപ്പോൾ പ്രധാനമായും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഹമാസ് പറയുന്ന പല കാര്യങ്ങളും ഈ ചർച്ചകളിൽ ഇസ്രയേലും അതുപോലെ അമേരിക്കയും അംഗീകരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നിലവിലെ വാർത്താ മാധ്യമങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഏതായാലും ഹമാസ് കൃത്യമായി വഴപ്പെട്ടാലല്ലാതെ, അല്ലെങ്കിൽ ഹമാസ് പറയുന്നത് കേട്ടാലല്ലാതെ ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയില്ല എന്ന് ഇസ്രയേലിന് മനസ്സിലായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കാരണം നേരത്തെയൊക്കെ ഈ ബന്ദികളെ ഇസ്രയേലിന് കിട്ടിയിട്ടുള്ളത് അത് ഹമാസ് കൈമാറിയതിൽ ബന്ദികളെ മാത്രമാണ്, അല്ലാതെ ഇസ്രയേലായിട്ട് നേരത്തെ പറഞ്ഞത് അങ്ങനെയാണല്ലോ. കഴിഞ്ഞ 2023 ഒക്ടോബർ 7-ന് ഗസയിലേക്ക് ആക്രമണം നടത്തുന്ന സമയത്ത് ഇസ്രയേൽ പറഞ്ഞത് ഒരൊറ്റ ദിവസം കൊണ്ട് ഞങ്ങൾ ഹമാസിൻ്റെ ടണൽ മുഴുവൻ നശിപ്പിച്ച് ഹമാസിനെ ഇല്ലാതാക്കി ബന്ദികളുമായി മടങ്ങി വരുമെന്നാണ്. പക്ഷേ അതൊരു ദിവസം കഴിഞ്ഞ്, ആഴ്ച കഴിഞ്ഞ്, മാസങ്ങൾ കഴിഞ്ഞ് ഇപ്പോൾ 2 വർഷത്തിലെത്തി നിൽക്കുമ്പോഴും ഹമാസ് കൈമാറിയതല്ലാത്ത ബന്ദികളെയൊന്നും മോചിപ്പിക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇസ്രയേൽ എല്ലാ അർത്ഥത്തിലും യുദ്ധം എന്നുള്ള രീതിയിൽ വൻ പരാജയം തന്നെയാണ് നിലവിൽ ഇസ്രയേൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും സാധാരണക്കാരെയും കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതിപ്പോൾ നിരപരാധികളെ തോക്കില്ലാതെ അല്ലെങ്കിൽ ആയുധമില്ലാതെ നിൽക്കുന്ന ആളുകളെ കൊലപ്പെടുത്താൻ ആയുധമുള്ളവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. പക്ഷേ യുദ്ധം എന്നുള്ള രീതിയിൽ, ഹമാസുമായുള്ള യുദ്ധം എന്ന രീതിയിൽ ഇസ്രയേൽ ഭൂലോക പരാജയം തന്നെയാണ് നിലവിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. 2 വർഷമായിട്ടും ഹമാസ് കൈമാറിയതല്ലാത്ത ബന്ദികളെ മോചിപ്പിക്കാനോ ഹമാസിനെ ഇല്ലാതാക്കാനോ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പോഴും നിലവിൽ 48ഓളം ബന്ദികൾ ഹമാസിൻ്റെ കയ്യിലാണ്. അപ്പോൾ ആ 40, അതിൽ 20 പേരാണ് ജീവനോടെയുള്ളത്, 28 പേർ മരണപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവരെ തിരിച്ചു കിട്ടലാണ് ഇപ്പോൾ നിലവിൽ ഈയൊരു ചർച്ചകളിലൂടെയൊക്കെ ലക്ഷ്യം വെക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും അവരെ പൂർണ്ണമായും അങ്ങ് കൈമാറിക്കഴിഞ്ഞാൽ പിന്നെ ഇസ്രയേലിൻ്റെ പഴയ സ്വഭാവം കാണിക്കരുത് എന്നുള്ള വിഷയത്തിലൊരു ഉറപ്പ് വേണം. കാണിക്കില്ല, ഇസ്രയേൽ വീണ്ടും ആക്രമിക്കില്ല എന്നുള്ള വിഷയത്തിൽ ഒരു ഉറപ്പ് വേണം എന്നുള്ളതാണ്. അതിന് ലോകരാജ്യങ്ങളുടെ കൂടി ഒരു പിന്തുണയും വേണം എന്നുള്ളതാണ് നിലവിൽ ഹമാസ് ആവശ്യപ്പെടുന്നത്. ഇനി ഞങ്ങളെ രാജ്യത്തേക്ക് കയറി ആക്രമണം നടത്തരുത്, ഗസയ്ക്ക് പൂർണ്ണമായി ആ ഗസയിലെ ജനങ്ങൾക്ക് ഗസയിൽ അവിടെ താമസിക്കാനുള്ള അവകാശമുണ്ടാവണം. അതുപോലെ തന്നെ നിലവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചു കൊണ്ടിരിക്കുന്ന ഗസയിലെ ജനങ്ങളെ അവരുടെ അവർ ജനിച്ച സ്ഥലത്ത് അല്ലെങ്കിൽ അവരുടെ വീട് നിൽക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ അവർ ഇഷ്ടപ്പെടുന്ന സ്ഥലത്ത് അവർക്ക് താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ വടക്കൻ ഗസയിൽ നിന്ന് തെക്കൻ ഗസയിലേക്ക് ഓടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അവരെയൊക്കെ തിരിച്ച് വടക്കൻ ഗസയിലേക്ക് തന്നെ അവർക്ക് എത്താനുള്ള സാഹചര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതിനെ തടയരുത്, ഇസ്രായേലി സൈന്യം അതിനെ തടയിടരുത്, പൂർണ്ണമായും ഇസ്രായേലി സൈന്യം അവിടെ നിന്ന് പിൻവാങ്ങണം എന്നൊക്കെയാണ്. പിന്നെ ഇസ്രയേലും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇസ്രയേൽ ബന്ദികളാക്കിയിട്ടുള്ള ആളുകളെയൊക്കെ വിട്ടുകൊടുക്കാം, പക്ഷേ ഹമാസിന്റെ പ്രവർത്തകരെ വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിലുമാണ് ഇപ്പോൾ നിലവിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പാടില്ല. ബന്ദികളെ മോചിപ്പിക്കുന്നതിനനുസരിച്ച് ഇസ്രയേൽ ബന്ദികളാക്കി വെച്ചിട്ടുള്ള മുഴുവൻ ഗസക്കാരെയും ഫലസ്തീനികളെയും, അതിൽ ഹമാസിന്റെ പ്രവർത്തകരുണ്ടാവും അല്ലാത്തവരുണ്ടാവും, മുഴുവൻ പേരെയും മോചിപ്പിക്കണമെന്നുള്ള പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം കൂടിയാണ് ഇപ്പോൾ ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഏതായാലും ഇതിലെ ഏകദേശമെല്ലാം ഇസ്രയേലും അമേരിക്കയും അംഗീകരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. നേരത്തെ തങ്ങൾ മുന്നോട്ട് വെച്ച ഈ ഒരു 20 ദിന പദ്ധതികൾ ഹമാസ് അംഗീകരിക്കണം, അംഗീകരിച്ചില്ലെങ്കിൽ തങ്ങൾ കയറി ആക്രമിക്കും, ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് പറഞ്ഞിരുന്ന ആ വിഭാഗമാണ് ഇപ്പോൾ ചർച്ചയ്ക്ക് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്, ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതും ട്രംപിൻ്റെ പ്രധാനപ്പെട്ട വ്യക്തികൾ തന്നെ, ട്രംപിൻ്റെ മരുമകൻ തന്നെ നേരിട്ട് ഈ ചർച്ചയിൽ പങ്കാളിയാകുന്നു. ഖത്തർ അമീർ, ഖത്തറിൻ്റെ പ്രധാനമന്ത്രി തന്നെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. ഹമാസിൻ്റെ ഏറ്റവും മുതിർന്ന നേതാക്കൾ തന്നെ പങ്കെടുക്കുന്നു. അതുപോലെ തന്നെ ഈജിപ്തിൻ്റെയും മുതിർന്ന നേതാക്കൾ പങ്കെടുക്കുന്നു. തുർക്കിയുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്നു. അപ്പോൾ ഈ ചർച്ച ഏകദേശം വിജയകരം തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. ഏതായാലും എത്രയും പെട്ടെന്ന് ഗസയിൽ സമാധാനം പുലരട്ടെ. ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് അവസാനിക്കട്ടെ. എല്ലാവർക്കും സമാധാനത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ജീവിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.